ലോകത്തിലെ തന്നെ പുസ്തക പ്രതിഷ്ഠയുള്ള മതാതീത ദേവാലയമാണ് കക്കോട് ചെറുശ്ശേരി ഗ്രാമത്തിലെ നവപുരം ദേവാലയം ഇതിൻ്റെ പ്രത്യേകത അറിഞ്ഞ് സ്കൂൾ കുട്ടികൾ ഉൾപ്പെടെയാണ് ഇവിടെ സന്ദർശിക്കാനെത്തുന്നത് ഞെക്ളി യു പി സ്കൂളിലെ കുട്ടികളും അധ്യാപകരുമെത്തി ഇവിടെ നിന്നും പ്രസാദമായി വാങ്ങിയത് പുസ്തകമാണ് മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണ മുദ്ര അപ്സറ ജ്വല്ലറി മേലെ ബസാർ ചെറുപുഴ പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണം കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലി വിശ്വസ്തമായ സ്ഥാപനം വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ അപ്സറ ജ്വല്ലറി മേലെ ബസാർ ചെറുപുഴ ഞെക്ലി യു പി സ്കൂളിലെ സ്കൌട്ട് ആൻഡ് ഗേറ്റ്സ് വിദ്യാർത്ഥികളും അധ്യാപകരും കക്കോട് ചെറുശ്ശേരി ഗ്രാമത്തിലെ നവോപുരം പുസ്തക ദേവാലയം സന്ദർശിച്ചു ലോകത്തിൽ ആദ്യമായി ഗ്രന്ഥപ്രതിഷ്ഠ നടത്തിയ മതാതീത ദേവാലയമാണ് നവപുരം ദേവാലയം മഹാകവി ചെറുശ്ശേരിയുടെ പേരിൽ സ്ഥാപിതമായ കലാസാഹിത്യ ഗ്രാമത്തിലാണ് നവപുരം ദേവാലയം സ്ഥിതി ചെയ്യുന്നത് സർവമാനവിക സമഭാവനയോടെ എല്ലാ മതങ്ങളെയും ഒരുപോലെ കാണുന്ന ഈ ദേവാലയത്തിൽ വഴിപാടും പ്രസാദവും പുസ്തകങ്ങളാണ് നവപുരത്തെ സഭാഗ്രഹത്തിൽ നടന്ന സഭയിൽ ദേവാലയ സ്ഥാപകനും സാമൂഹ്യ ചിന്തകനുമായ പ്രാപ്പോയിൽ നാരായണൻ മാസ്റ്റർ വിദ്യാഭ്യാസവും ും സ്നേഹവും എന്ന വിഷയത്തിൽ പ്രഭാഷണം നടത്തി സ്കൌട്ട്സ് ആൻഡ് ഗൈഡ്സ് ചുമതലയുള്ള അധ്യാപകരായ ഇ വി നവീൻ ആർ കെ മീന എന്നിവരും അധ്യാപകരായ കെ വി ഉഷ ഒ സരസ്വതി ശ്രീലക്ഷ്മി പി നിഷ എന്നിവരും വിദ്യാർത്ഥി പ്രതിനിധികളും ചടങ്ങിൽ പ്രസംഗിച്ചു വിദ്യാർത്ഥികൾ സമാഹരിച്ച പുസ്തകങ്ങൾ ദേവാലയത്തിൽ സമർപ്പിക്കുകയും ദേവാലയത്തിൽ നിന്ന് സ്കൂൾ ലൈബ്രറിയിലേക്ക് പ്രസാദമായി പുസ്തകങ്ങൾ ഏറ്റുവാങ്ങുകയും ചെയ്തു നിങ്ങളുടെ സ്വപ്ന ഭവനം യാഥാർത്ഥ്യമാക്കാം ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡ് ആർക്കിലൂടെ നിങ്ങളുടെ ആഗ്രഹത്തിനും ബഡ്ജറ്റിനും അനുസരിച്ച് ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി കൺസ്ട്രക്ഷൻ വർക്കുകൾ ഇന്റീരിയർ ഡിസൈൻ വർക്കുകൾ എസ്റ്റിമേഷൻ സൂപ്പർവിഷൻ വർക്കുകളും വിശ്വസ്തതയോടെ ചെയ്തു നൽകുന്നു ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡ് ആർക്ക് ചെറുപുഴ ഫോൺ നയൻ ഫോർ ഡബിൾ